എല്ലാവർക്കും ക്രിസ്തുവേശുവിന്റെ നാമത്തിൽ സ്നേഹ വന്ദനം. ലൂക്കോസ് എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 4-ാം വാക്യം. അവൻ ശിമോനോട് ആഴമുള്ള സ്ഥലത്തേക്ക് നീക്കി മീൻ പിടിക്കാനായി വല ഇറക്കുവിൻ എന്ന് പറഞ്ഞു. He said to Simon, "Put out into deep water and let down the nets for a catch." മാനവരാശിയുടെ പതിനായിരക്കണക്കിന് വർഷങ്ങളിലുള്ള നാഗരികതയുടെ, ആത്മീയതയുടെ, ഭൗതികതയുടെ എല്ലാം കഥയാണ് the story of civilisation. ഇവിടെ മൂന്ന് പ്രത്യേക ആശയങ്ങൾ വളരെ പ്രാധാന്യമർഹിക്കുന്നു. ആഴം, നിരപ്പ്, ഉന്നതി. Depth, plane or surface and the height, altitude. ലക്ഷക്കണക്കിന് വർഷങ്ങളുടെ അലഞ്ഞുതിരിച്ചിലൂടെയാണ് ഹോമോ സാപ്പിയൻസ് എന്ന സ്പീഷീസ്, മനുഷ്യവംശം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കുടിയേറി പാർക്കുകയുണ്ടായത്. ആഫ്രിക്ക എന്ന ഭൂഖണ്ഡത്തിൽ നിന്ന് തുടങ്ങിയ യാത്രയാണത്. ഈ യാത്രയിൽ അവനൊരു നൊമാഡിക് ലൈഫായിരുന്നു, അലഞ്ഞു തിരിയുന്ന ഒരു ലൈഫായിരുന്നു. നമ്പർ വളരെ വളരെ കുറവായിരുന്നു. ഇന്നത്തെ പോപ്പുലേഷനുമായിട്ട് ഒരു കാരണവശാലും ഒരു താരതമ്യം സാധ്യമല്ല. അപ്പോൾ കായ്കനികൾ കിട്ടും, മൃഗങ്ങളെ വേട്ടയാടും, അങ്ങനെ കായ്കനികൾ ഭക്ഷിക്കും. ഭക്ഷിച്ചു കഴിഞ്ഞ് ഇതിന്റെ കുരുവൊക്കെ വലിച്ചെറിഞ്ഞ് ഏതാനും മാസങ്ങൾക്ക് ശേഷം ചിലപ്പോൾ അതേ വഴി തന്നെ വന്നപ്പോൾ അവൻ ഓർത്ത് കാണും, എടാ അന്ന് എറിഞ്ഞ കുരു ഇങ്ങനെ കിളുത്തു വന്നു, ഒരു ചെറിയ ചെടിയായി മാറി. അങ്ങനെയാണ് മനുഷ്യൻ ആദ്യമായിട്ടൊരു കൃഷി എന്ന ഒരു കൺസെപ്റ്റിലേക്ക് വരുന്നത്. അപ്പോൾ ആദ്യം അവന്റെ കയ്യിലുള്ള ആയുധങ്ങളെല്ലാം വളരെ പ്രിമിറ്റീവായിരുന്നു. കല്ലായിരുന്നു, അല്ലെങ്കിൽ ഒരു കമ്പായിരുന്നു. മെറ്റലൊക്കെ കണ്ടുപിടിച്ചപ്പോൾ സിക്കിൾ, അരിവാളും ഒക്കെ വന്നു. അപ്പോൾ ഈ ചെറിയ ആയുധങ്ങൾ വെച്ച് അവൻ സർഫസിൽ മാത്രമായിട്ട് ചെറിയ തോതിലൊക്കെ സസ്യങ്ങൾ വളർത്തുവാൻ തുടങ്ങി. അതാണ് ഈ ഹോർട്ടിക്കൾച്ചർ എന്ന് പറയുന്ന ആ വാക്കിന്റെ ഉത്ഭവം തന്നെ. എങ്ങനെയാണ്? സർഫസ് അധികം ഡിഗ് ചെയ്യാതെ. എന്നാൽ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ, കുറച്ചുകൂടെ എന്ന് പറഞ്ഞാൽ പതിനായിരക്കണക്കിന് വർഷങ്ങൾ കഴിയുമ്പോൾ അവൻ മനസ്സിലാക്കി ഭൂമിയുടെ ടോപ്പ് ലെയറിലുള്ള ധാതുക്കളും അതിന് വളരുവാനുള്ള ഘടകങ്ങളെല്ലാം പെട്ടെന്നങ്ങ് കുറയുകയാണ്. അതുകൊണ്ട് അവൻ ആഴത്തിലേക്ക് ഉഴുതു മറിക്കുവാൻ തുടങ്ങി. അങ്ങനെയാണ് പ്ലൗ എന്ന് പറയുന്ന കലപ്പ ഒക്കെ വരുന്നത്. അപ്പോൾ മനുഷ്യൻ ആഴത്തിലേക്ക് കുഴിക്കുവാൻ തുടങ്ങി. അങ്ങനെയാണ് അഗ്രികൾച്ചർ തുടങ്ങുന്നത്, കൃഷി. കൃഷി തുടങ്ങിക്കഴിയുമ്പോഴുള്ള പ്രശ്നം, മനുഷ്യന് ഒരിടത്ത് ഇപ്പോൾ നെൽകൃഷി അല്ലെ ഗോതമ്പ് കൃഷി അല്ലെ ബാർലി, ചോളം, ഇവയൊക്കെ നാം കൃഷി ചെയ്യാൻ വേണ്ടി വിത്ത് പാകി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അലഞ്ഞിരിഞ്ഞ് നടക്കാനൊക്കത്തില്ല. Man needed a settled life and agriculture was the basic impetus that led man to settle down.
അങ്ങനെയാണ് നാഗരികത ആരംഭിക്കുന്നത്. പിന്നീട് കുടുംബങ്ങളായി, ഗ്രാമങ്ങളായി, നഗരപട്ടണങ്ങളായി, നഗരങ്ങളായി, മെട്രോപോളിസായി, അങ്ങനെ അത്ഭുതകരമായ ഈ കഥയാണ്. അതുകൊണ്ട് സ്ഥായിയായി നിൽക്കുന്ന മനുഷ്യന്റെ വികസനത്തിന് ഗ്രോത്ത്, ഡെവലപ്മെന്റ്, എൻഡ്യൂറൻസ്, പ്രോഗ്രസ് എല്ലാത്തിനും ആഴങ്ങളിലേക്ക് പോകേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. കാലക്രമേണ മനുഷ്യ സമൂഹത്തിന്റെ എവല്യൂഷനിൽ കുടുംബം, സമൂഹം, ഗവൺമെന്റ്, നിയമങ്ങൾ, state, kingdom, empire, traditions, customs, language, arts, sports, science and technology, അങ്ങനെ എണ്ണിയാലൊക്കാത്ത ഇൻസ്റ്റിറ്റ്യൂഷൻസിനാൽ സങ്കീർണമായ മനുഷ്യ സമൂഹം. The story of civilization is all about the species tryst with depth. മനോഹരമായ ചരിത്രത്തിൻ്റെ ഒരു ഒറ്റ വാചക നിർവചനമാണ്. ഇതാ യേശുക്രിസ്തു വരുന്നു തൻ്റെ ശിഷ്യന്മാരെ വിളിക്കാനായി. ശിഷ്യന്മാരെല്ലാം രാത്രി മൊത്തം വേലയൊക്കെ ചെയ്ത് ഒന്നും കിട്ടുന്നില്ല, അവർക്കൊന്നും കിട്ടുന്നില്ല. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ അവസാനത്തിലും ഇത് പറയുന്നുണ്ട്. കിട്ടാത്ത അവസരത്തിൽ മനുഷ്യൻ വന്ന്, മനുഷ്യപുത്രൻ വന്ന് പറഞ്ഞു, നീ ആഴത്തിലേക്ക് വല വീശുവിൻ, ആഴത്തിലേക്ക് വലയെറിയുക. നിന്റെ ജീവിതത്തിൻ്റെ പരാജയത്തിൻ്റെ അവസരത്തിൽ നിനക്ക് ശക്തമായ ആഴവുമായിട്ടൊരു ബന്ധമില്ല എന്നുള്ള വലിയൊരു പാഠമോടെ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. ശിഷ്യന്മാർ അവൻ്റെ വാക്ക് കേട്ടു, വലിച്ച് ആഴത്തിലേക്ക് എറിഞ്ഞപ്പോൾ they got a big catch. എല്ലാം സമ്പൽ സമൃദ്ധി കിട്ടുകയാണ്. ഇതൊരു ഗോസ്പൽ ഓഫ് പ്രോസ്പെരിറ്റി ആണോ? യേശുവിനെ അനുഗമിച്ചാൽ പിന്നെ ഞാനൊന്നും നോക്കണ്ട, എല്ലാം കിട്ടും, ഞാൻ എന്ത് ചോദിച്ചാലും എനിക്ക് ദൈവം തരുമെന്നുള്ളതിന് രണ്ട് ഉപചോദ്യങ്ങളാണുള്ളത്. യേശു പറയുന്നതെല്ലാം നാം ചെയ്യുന്നുണ്ടോ? നിന്റെ ശത്രുവിനെ സ്നേഹിക്കുക എന്ന് പറയുന്നത് എത്ര പേര് ചെയ്യുന്നുണ്ട്? നിനക്കുള്ളതെല്ലാം വിറ്റ് എന്നെ അനുഗമിപ്പിൻ, എന്നാൽ നീ എൻ്റെ ശിഷ്യനാകൂ എന്ന് പറയുന്നത് എത്ര പേര് ചെയ്യുന്നുണ്ട്? എന്നാൽ നമുക്ക് ആവശ്യമുള്ള ചില കാര്യങ്ങൾ മാത്രം. യേശു പറഞ്ഞു, മുട്ടുവിൻ തുറക്കപ്പെടും, ചോദിപ്പിൻ എന്നാൽ ലഭിക്കും, അന്വേഷിപ്പിൻ എന്നാൽ കണ്ടെത്തും. അങ്ങനെയാണ് ഈ പ്രോസ്പെരിറ്റി ഗോസ്പൽ വന്നിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നതെല്ലാം ദൈവം തരില്ല എന്നുള്ള വിശ്വാസമാണ് നിന്റെ വിശ്വാസം ആഴത്തിലായിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ ഘടകം, ഞാൻ ചോദിക്കുന്നത് എന്തും ചോദിക്കുവാൻ എനിക്ക് അവകാശമില്ല. ദൈവരാജ്യത്തിൻ്റെ നീതിക്ക് അനുസരിച്ചുള്ള ചോദ്യങ്ങൾ മാത്രമേ എനിക്കുണ്ടാകാൻ പാടുള്ളൂ. മുമ്പേ അവൻ്റെ രാജ്യവും അതിൻ്റെ നീതിയും അന്വേഷിപ്പിൻ, എന്നാൽ നിങ്ങൾക്ക് സർവവും ലഭിക്കുമെന്നാണ് പറയുന്നത്.
പലപ്പോഴും നമ്മുടെ സ്വാർത്ഥതയുടെ ഒരു ലിസ്റ്റാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ആഴം മനുഷ്യനെ പഠിപ്പിക്കുന്ന പാഠങ്ങൾ. ആഴത്തിന് ദർശനപരമായിട്ട് വേറൊരു തലവുമുണ്ട്. അതിലേക്ക് ഈ ചിന്ത പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. മനുഷ്യൻ പ്രതലത്തിൽ കൂടെയാണ് ബേസിക്കലി നടക്കുന്നത്. എന്നാൽ അവൻ്റെ ജീവിതത്തിൽ വൻ വീഴ്ചകൾ വരുന്നതും ആഴമായി കരുതുന്നുണ്ട്. പാപത്തിന്റെ അത്യഗാധത്തിൽ നിന്നും ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. ആ ഒരു ഘടകം ഇപ്പോൾ ചർച്ച ചെയ്യുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ മനുഷ്യൻ ഡീപ്പ് റൂട്ടഡ് ഇൻ ഫെയ്ത്ത്, ദൈവത്തിലുള്ള ആഴമേറിയ അചഞ്ചലമായ വിശ്വാസം, തക്കകാലത്ത് ഫലം കായ്ക്കുന്ന വൃക്ഷം പോലെ നല്ല ശക്തമായ അടിത്തറ. എൻ്റെ വചനങ്ങളെ, ഈ വചനങ്ങളെ കേട്ട് വീട് പണിയുന്നവനെല്ലാം പാറമേൽ വീട് പണിതതിന് തുല്യമാണ്. അതേസമയം പ്രതലത്തിലുള്ള മനുഷ്യന് ശക്തമായ ഫൗണ്ടേഷൻ, അടിസ്ഥാനം, വേരുകൾ. എന്നാൽ മനുഷ്യൻ ഓരോ നിമിഷവും he's pulled by gravity. ഭൂമി അവനെ, എർത്തവനെ, മണ്ണവനെ പാപത്തിലേക്ക് വലിച്ചുകൊണ്ട് പോകും. അതിൽ നിന്നും അവൻ ആത്മീയമായ വിടുതൽ വരണമെങ്കിൽ ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച യഹോവയിൽ നിന്നും വരുന്നു. അതുകൊണ്ട് പ്രതലത്തിൽ നിൽക്കുന്ന മനുഷ്യൻ deep rooted in the depth, ആഴങ്ങളിൽ. അതേസമയം he always strives to achieve perfection by looking at the God above the horizon. വളരെ താത്വികമായി ദർശനപരമായ സുന്ദരമായ ആത്മീയ ചിന്തകളാണിതൊക്കെ. പലപ്പോഴും നമ്മളുടെ ആത്മീയ ചിന്ത എന്നൊക്കെ പറയുന്നത് നമുക്ക് ആവശ്യമുള്ള രണ്ട് മൂന്ന് വാക്യങ്ങളെടുത്ത് പിന്നെ അത് നമ്മളങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചു വിട്ട് നമ്മുടെ ആത്മീയ ജീവിതം ഏറ്റവും പെർഫെക്റ്റ് ആണെന്ന് നമ്മൾ തന്നെ അങ്ങ് പറയുകയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ആഴമേറിയ ചിന്തകളിലേക്കൊക്കെ നാം പോകണം. ആഴം നൽകുന്ന ആത്മീയ പാഠമുണ്ട്, അനുഗ്രഹമുണ്ട്. അത് ശാന്തതയാണ്. പസഫിക് ഓഷനിലെ മറിയാന ട്രഞ്ചാണ് ലോകത്തിലെ ഏറ്റവും ആഴമേറിയ പോയിന്റ് എന്നാണ് പറയുന്നത്. 11 കിലോമീറ്റർ താഴ്ചയുണ്ട് കടലിൻ്റെ അടിയിൽ. Can you imagine it? Mount Everest is only about 9 kilometre. Mathematics ഒക്കെ പഠിച്ചവർക്കറിയാം, പോസിറ്റീവ് ഇൻഡിജേഴ്സ്, നെഗറ്റീവ് ഇൻഡിജേഴ്സ് ഒക്കെ പഠിക്കുമ്പോൾ ഈ മൗണ്ട് എവറസ്റ്റ് മുകളിലോട്ട് നിൽക്കുന്നു 9 കിലോമീറ്റർ 8800 മീറ്റർ. താഴോട്ട് മറിയാന ട്രഞ്ച് 11 കിലോമീറ്റർ. ഈ മൗണ്ട് എവറസ്റ്റിനെ പൊക്കിയെടുത്ത് താഴോട്ട് വെച്ചാലും എഐയുടെ സഹായത്തോടൊക്കെ നമുക്ക് ഗ്രാഫിക്സ് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ ഒരു 2 കിലോമീറ്റർ താഴ്ച വീണ്ടും കിടക്കുകയാണ് അവിടെ.
ആഴത്തിന് ശാന്തതയുണ്ടെന്നാണ് പറയുന്നത്. തീരത്താണ് ഓളങ്ങൾ, തീരത്താണ് ഓളങ്ങൾ. കൊച്ചുകുട്ടികൾ തീരത്ത് വന്നു വീഴുന്ന മുത്തും ചിപ്പിയും ഒക്കെ എടുത്ത് സന്തോഷിക്കും, ആനന്ദിക്കും, അവർ ജീവിതത്തെ ആസ്വദിക്കും. എന്നാൽ കരുത്തരായ നാവികർ, സാഹസികർ ആഴത്തിന്റെ സൗന്ദര്യമറിയാനായി അവർ ആഴക്കടലിലേക്ക് എടുത്ത് ചാടും. അടിയൊഴുക്കുകളുണ്ട്, ആഴത്തിൽ അടിയൊഴുക്കുകളുണ്ട്. അടിയൊഴുക്കിനെ അതിജീവിക്കുമ്പോൾ ജീവിതത്തിന് ഒരു ശാന്തത, ട്രാൻക്വിലിറ്റി ഇൻ എവരി സിറ്റുവേഷൻ. അതുകൊണ്ടാണ് യാത്ര ചെയ്യുന്ന വഞ്ചിയിൽ കൊടുങ്കാറ്റടിക്കുന്നു, പേമാരി പെയ്യുന്നു, യോ ശിഷ്യന്മാരെല്ലാം കടന്ന് ബഹളം വെക്കുകയാണ്. കർത്താവ് അവിടെ ശാന്തമായി ഉറങ്ങുകയാണ്. ആ മുഖം ഒന്ന് നിങ്ങൾ ഒന്ന് മനസ്സിൽ കാണണം, ഒരു കൊച്ചു കുഞ്ഞുറങ്ങുന്നത് പോലെ. That is called a tranquility because he was deep rooted. ആഴത്തിൽ വലയെറിയുവാൻ പറയുവാൻ അവകാശമുള്ളവൻ നസറേയനായ യേശുവാണ്. ശാന്തത കൈവരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സത്യത്തിലേക്ക് അടുക്കുകയാണ്. സത്യം ആഴമേറിയതാണ്. നാം പലപ്പോഴും ഇന്ന് കാണുന്ന വാർത്തകളും എല്ലാം ഒരു it's a matter of peripheral knowledge, superficial knowledge only. എന്തെങ്കിലും ഒരു കാര്യം അറ്റവും മുറിയും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് ചാടി അങ്ങ് ഫോർവേഡ് ചെയ്ത് അങ്ങ് വാർത്താ മാധ്യമങ്ങളായാലും സാമൂഹ്യ മാധ്യമങ്ങളായാലും എല്ലാം അറ്റവും മുറിയും മാത്രമേ അറിയത്തുള്ളൂ. സത്യം നിങ്ങൾ അന്വേഷിക്കുമെങ്കിൽ സത്യം ആഴത്തിൻ്റെതാണ്. സത്യം നിങ്ങളെ സമ്പന്നരാക്കണമെന്നില്ല. Truth shall not make you rich, but truth will make you free. ആഴത്തിൽ വിഷയങ്ങൾ പഠിക്കുമ്പോൾ, ആഴത്തിൽ ജീവിത ദർശനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അത് നിന്നെ സ്വതന്ത്രനാക്കും. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ വിളിച്ചിരിക്കുന്നു. ശാന്തത, സത്യം. ആഴം തരുന്ന മൂന്നാമത്തെ കാര്യമാണ് തേജസ്, സൗന്ദര്യം. ശാന്തമായ മനസ്സ്, സത്യമുള്ള വ്യക്തികൾ, അവരുടെ ജീവിതത്തിൽ ഒരു തേജസ് ഉണ്ടായിരിക്കും. സൗന്ദര്യമല്ല. It's not beauty, it's grace. Simple living ആയിരിക്കും. മദർ തെരേസ ആയാലും ഫ്രാൻസിസ് ഓഫ് അസീസി ആയാലും മഹാത്മാഗാന്ധി ആയാലും അങ്ങനെ ഏറ്റവും ഉന്നതമായ രീതിയിൽ ജീവിച്ചിരുന്ന വ്യക്തികളെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നവരുടെയൊക്കെ ജീവിതം വളരെ എക്സ്റ്റേണൽ അപ്പിയറൻസ് ഒക്കെ വളരെ സിമ്പിളായിരിക്കും. ഉന്നതമായ ചിന്ത, സബ്ലൈം തോട്ട്സ്.
ദൈവരാജ്യത്തിൻ്റെ ദർശനത്തിനനുസരിച്ച് നാം ജീവിതം ക്രമീകരിക്കുകയാണെങ്കിൽ പിന്നെ ബാക്കി എന്തും നഷ്ടമാകുന്നത് നമുക്ക് വലിയ വിഷയമുള്ള കാര്യമല്ല. നിന്നെ പ്രതി ഞാൻ സകലതും ചപ്പും ചവറും എന്ന് എണ്ണുന്നു എന്ന് പൗലോസ് പറയുന്നത് പോലെയാണ്. ലോകം നൽകുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിലല്ല പിന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ സൗന്ദര്യം ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകം തരുന്ന പല പദവികളും പല നേട്ടങ്ങളും ഭൗതികമായ സമ്പത്തും സ്വത്തുമൊക്കെ നഷ്ടപ്പെട്ടാലും ഉന്നതമായി ജീവിക്കുന്നവർ കർത്താവിൻ കുഞ്ഞുങ്ങൾ പാട്ടുപാടും. അതിൻ്റെ ഏറ്റവും ഉന്നതമായ തലമാണ് മാരകമായ രോഗം വന്നാൽ പോലും കർത്താവിൻ കുഞ്ഞുങ്ങൾ പാട്ടുപാടും. പൗലോസ് അപ്പോസ്തലൻ പറയുന്ന പോലെ എൻ്റെ കൃപ നിനക്കു മതി. ആഴമേറിയ ജീവിതം നിനക്ക് ശാന്തത തരും, സത്യം തരും, നിനക്ക് തേജസ് നൽകും. നിന്റെ നിക്ഷേപം കള്ളന്മാർ കൊണ്ടുപോകുന്നതും പുഴുവരിക്കുന്നതുമായ സ്വർണം അങ്ങനത്തെ ഭൗതികമായ കാര്യങ്ങളിലാവരുത്. ഒരു കള്ളനും മോഷ്ടിച്ചു കൊണ്ടുപോകുവാൻ കഴിയാത്ത ആഴമേറിയ ഒരു ജീവിത ദർശനത്തിൻ്റെ ആവശ്യം ഉണ്ട്. പല കാര്യങ്ങൾ സമൂഹത്തിലെ ഓരോ സിസ്റ്റം നോക്കിയാലും നമുക്ക് ആഴവും പരപ്പും തമ്മിലുള്ള ഒരു കോൺട്രാസ്റ്റ് മനസ്സിലാക്കും. വിദ്യാഭ്യാസ സിസ്റ്റം ഇന്നത്തെ കാലത്ത് ഇന്നൊരു ഉപന്യാസം എഴുതാൻ പറഞ്ഞാൽ, എന്തിന് സൺഡേ സ്കൂൾ ഉപന്യാസ രചനയിൽ പോലും ഇപ്പോൾ അല്ലെങ്കിൽ ജനറൽ ഉപന്യാസം climate change and its impact on the world, ഇന്നൊരു 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അന്നപ്പോഴേ ChatGPT അടിച്ച് please prepare an essay on, 2 page essay വന്നു, പ്രിൻ്റ് ഔട്ട് എടുക്കുന്നു, സ്കൂളിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്യുന്നു. ടീച്ചറിന് സന്തോഷം, കാരണം ഇതിനകത്ത് സ്പെല്ലിംഗ് മിസ്റ്റേക്കും ഗ്രാമർ മിസ്റ്റേക്കും ഒന്നുമില്ല. ChatGPT എടുത്ത് ഞാൻ ടീച്ചർക്ക് നല്ലോണം അറിയാം. എന്നാൽ ഒരു 100 വർഷം മുമ്പ് അല്ലെ 50 വർഷം മുമ്പ് 70 വർഷം മുമ്പ് അങ്ങനെ ആയിരുന്നില്ല സ്ഥിതി. കഷ്ടപ്പെട്ട് ലൈബ്രറികളിൽ പോയി പല പുസ്തകങ്ങൾ വായിച്ച് പല അധ്യാപകരുടെ അഭിപ്രായം മെനഞ്ഞ് നല്ലതുപോലെ 2-3 റഫ് ഡ്രാഫ്റ്റ് ഒക്കെ എഴുതി, അത് കഴിഞ്ഞ് ഫൈനൽ ഡ്രാഫ്റ്റ് അങ്ങോട്ട് എഴുതുമ്പോളോ this is my essay, ഇത് ഞാൻ തയ്യാറാക്കിയ എസ്സേ ആണ്. അതിലെ ഓരോ അക്ഷരവും ഈ എഴുതിയ വ്യക്തിക്ക് കാണാപ്പാഠമാണ്. ആഴത്തിലാണ് അവൻ്റെ അറിവ്. മത്സര പരീക്ഷകളൊക്കെ വരുമ്പോൾ ഈ ചെറിയ ടെക്നിക്കുകൾ കൊണ്ടൊന്നും മത്സര പരീക്ഷകൾ ജയിക്കാനൊക്കത്തില്ല. PSC പരീക്ഷ തൊട്ട് IIT പരീക്ഷ, നീറ്റ് പരീക്ഷ, IAS പരീക്ഷ, ഇതെല്ലാം ജയിക്കണമെന്നുണ്ടെങ്കിൽ ആഴത്തിലുള്ള അറിവ് ഏറ്റവും അത്യാവശ്യമാണ്. ChatGPT നമുക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട ഒരു എസ്സേ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് അത് ഫോട്ടോ എടുത്ത് സ്കാൻ ചെയ്ത് അതിലോട്ട് ഇട്ട് കൊടുക്കണം. Please check the spelling, grammar errors and make suggestions. അതിനെ അവസാനം ഒന്ന് തേച്ച് മിനുക്കി നല്ല സുന്ദരമായ എസ്സേ ആക്കി തരും. അപ്പോഴും അത് നമ്മുടെ എസ്സേ തന്നെയാണ്, കാരണം നമുക്കറിയാം ഈ ആശയമെല്ലാം നമ്മുടേതാണ്.
അതുപോലെ കുടുംബജീവിതത്തിൽ വരുമ്പോൾ ഇന്ന് താറുമാറായി കിടക്കുന്ന ഒരു ഫീൽഡാണ് കുടുംബജീവിതം എന്ന് പറയുന്നത്. 100 വർഷങ്ങൾക്ക് മുമ്പ് അറേഞ്ച്ഡ് മാരേജസ് ആയിരുന്നു. അത് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ശക്തമായ ആഴത്തിലുള്ള ഒരു ഡീലായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കുടുംബസ്വത്ത് ഇങ്ങനെ ഫ്രാഗ്മെന്റഡ് ആയി പോകാതിരിക്കാൻ വേണ്ടി പെൺകുട്ടികൾക്ക് അവരുടെ ഷെയർ പണമായിട്ടോ ആഭരണമായിട്ടോ ഒക്കെ കൊടുക്കുന്ന ഒരു സിസ്റ്റമായിട്ടായി സ്ത്രീധനം തുടങ്ങിയത് തന്നെ. സ്ത്രീധനമൊക്കെ പണ്ട് കൊടുത്തോണ്ടിരുന്ന കുടുംബത്തിലെ കാരണവന്മാർ തമ്മിലായിരുന്നു. അവര് ഒരു 8-10 പേര് നിന്ന് ചിലപ്പോൾ പള്ളിയിൽ അച്ഛനും ഒക്കെ കാണും. കല്യാണ നിശ്ചയത്തിന് ശേഷം ഒരു കാരണം അവർ ചോദിക്കും, മിക്കവാറും പെണ്ണിന്റെ അമ്മാച്ചനോ ഉപ്പാപ്പനോ ആയിരിക്കും, സ്ത്രീധനം കൊടുക്കട്ടെ. അപ്പോൾ വരന്റെ ഉപ്പാപ്പനോ അമ്മാച്ചനോ പറയും സ്ത്രീധനം വാങ്ങിക്കട്ടെ. എന്നിട്ട് സ്ത്രീധനമൊക്കെ അഭിമാനത്തോടെ വാങ്ങിച്ച് ആ ഒരു വധുവിനും ഒരു അഭിമാനമാണ്, വധുവിന്റെ കുടുംബത്തിനും ഒരു അഭിമാനമാണ്. അങ്ങനെ അവർ കെട്ടിപ്പിടിച്ച് എത്ര മനോഹരമായിട്ടാണ് ആ വിവാഹ കുടുംബ ജീവിതമൊക്കെ ആരംഭിക്കുന്നത്. എന്നാൽ ഇന്ന് അതിനൊക്കെ പറ്റിയിരിക്കുന്ന പരിതാപകരമായ ഒരു ഫോൾ നമുക്കറിയാം. പിന്നീട് 50, 60, 70 വർഷമൊക്കെ ഒരുമിച്ച് ജീവിക്കുന്ന ദമ്പതികൾ ആധുനിക തലമുറയ്ക്ക് അത്ഭുതമാണ്, എങ്ങനെ 60 വർഷം ഒരപ്പച്ചനും അമ്മച്ചിയും ഒരു രണ്ട് വ്യക്തികൾ ഒരുമിച്ച് ജീവിക്കുന്നു. കാരണം അവരാഴത്തിലാണ് അവരുടെ ബന്ധം. ഓരോ നിമിഷവും every day they invent their partner in a new perspective, in a new way. The problem of our time is that perspective is lost. Every subsystem was deeply rooted in the depth of affairs. Structural functional approach എന്ന് പറയും സോഷ്യോളജിക്കകത്ത്. ആഴം, സ്ഥൈര്യം, ആനന്ദം, ഇത് തമ്മിൽ വളരെ വലിയ ഒരു ബന്ധമുണ്ട്. പലപ്പോഴും പറയും, പണ്ട് സ്ത്രീകൾ ഭർത്താവിൻ്റെ ഉച്ഛിഷ്ടം ഭക്ഷിച്ചിരുന്നു. ഭർത്താവ് കഴിച്ച് ഇലയിൽ ബാക്കി വരുന്നത് കഴിക്കുന്നത് ഭാര്യയുടെ ധർമ്മപത്നിയുടെ ധർമ്മമായിട്ട് ഭാഗ്യമായിട്ട് കരുതുന്നു എന്നൊക്കെ പറഞ്ഞ് പുതിയ തലമുറ അതിനെ ക്രിട്ടിസൈസ് ചെയ്യാറുണ്ട്. ഞാൻ ഈയിടെ അടുത്തിടയ്ക്ക് ഒരിടത്ത് വായിച്ചതാണ്. അതങ്ങനെയല്ല സിസ്റ്റം. പണ്ടൊക്കെ കുടുംബങ്ങളിൽ അമ്മമാര് കഷ്ടപ്പെട്ട് ചോറും കറിയും എല്ലാം റെഡിയാക്കുമ്പോൾ മക്കളെല്ലാം 5, 6, 7, 8 മക്കളും ഒരു 10-15 പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം. അപ്പോൾ അപ്പൻ ജോലിയൊക്കെ കഴിഞ്ഞ് വയലിൽ ഇങ്ങോട്ട് വന്ന് വന്നങ്ങോട്ട് ഇരിക്കുന്നോണ്ടേ അപ്പന് ധാരാളം ഏറ്റവും കൂടുതൽ ഷെയർ അപ്പനാണ് വിളമ്പുന്നത്. അപ്പോൾ അപ്പൻ ആദ്യമേ ആ ചോറിൻ്റെ പകുതി അങ്ങ് ഡിവൈഡ് ചെയ്യും, മാറ്റും. അവിടെ തൊടത്തില്ല, ഒരു പകുതി മാത്രമേ അപ്പൻ കഴിക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് ബാക്കി പകുതി അപ്പൻ കഴിച്ചു കഴിഞ്ഞിട്ട് അപ്പൻ പറയും, ഓ എനിക്ക് മതി, കളഞ്ഞേരെ. അപ്പോൾ അമ്മ, അപ്പൻ്റെ ഭാര്യ അങ്ങോട്ട് വന്നു, ഓ ഭർത്താവ് ശേഷിപ്പിച്ചത് കഴിക്കുന്നത് എൻ്റെ ഭാഗ്യം എന്ന് പറഞ്ഞത് കഴിക്കും. അതൊരു അവർ തമ്മിലുള്ളൊരു അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു എന്ന് ഈയിടെ ഒരു കേട്ടു. കാരണം മക്കളും എല്ലാവരും കഴിച്ചു കഴിഞ്ഞാൽ അമ്മമാർക്കൊരു സ്വഭാവമുണ്ട്, മക്കൾക്കും കൊച്ചുമക്കൾക്കും എല്ലാം വാരി വിളമ്പും, അവസാനം പട്ടിണിയായിരിക്കും. എൻ്റെ ഭാര്യയെ പട്ടിണി കിടക്കാതിരിക്കാനായി ആ ഭർത്താവ് കരുതിയതാണ് എന്ന് ഒരു വ്യാഖ്യാനം ഞാൻ ഈയിടെ കേട്ടു.
എല്ലാം ആഴത്തിൻ്റെ ബന്ധമാണ്. അതുകൊണ്ട് പഴയ കുടുംബങ്ങളിൽ പ്രശ്നമില്ലായിരുന്നെന്ന് ഞാൻ പറയത്തില്ല. എല്ലാ കുടുംബങ്ങളിലും എല്ലാ കാലങ്ങളിലും പ്രശ്നങ്ങളുണ്ട്. Exceptions are not examples. എന്നാൽ പ്രശ്നം മാനിഫെസ്റ്റ് ചെയ്യുന്നത് ഇന്ന് വളരെയധികം കൂടി വന്നിരിക്കുകയാണ്. നമുക്ക് കണ്ണുകളടയ്ക്കാം, ധ്യാനിക്കാം. മനുഷ്യൻ പ്രതലത്തിൻ്റെതാണ്, സർഫസിൻ്റെതാണ്. അവൻ ആഴത്തിൽ വേരൂന്നണം. ഡീപ്പ് വിഷൻ, ആഴമാർന്ന ദർശനം, ജീവിതശൈലി, യേശുക്രിസ്തുവിൻ്റെ ജീവിതം പോലെ. എന്നാൽ അത്യുന്നതങ്ങളിലേക്ക് അവൻ്റെ ആ ഒരു പ്രയാണം, അവൻ്റെ ആധ്യാത്മികതയുടെ ഏറ്റവും ഉന്നതിയിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും പ്രാപിക്കാം. When the Lamb opened the seventh seal, silence covered the sky. കുഞ്ഞാട് ഏഴാം മുദ്ര പൊട്ടിച്ചപ്പോൾ അട്ടഹാസങ്ങളും ആഘോഷങ്ങളും ഉത്സവങ്ങളൊന്നുമില്ല. സ്വർഗത്തിൽ മൗനം ഉണ്ടായി. Be still and experience spirituality. Ultimately, everything is silent before God. യേശുവിനെ ധ്യാനിക്കാം. The man of death. പ്രതലത്തിൽ മാത്രം കുരുങ്ങി നിന്ന നമുക്ക് ആഴത്തിൻ്റെ ശാന്തതയും സത്യവും തേജസ്സും വെളിവാക്കുവാനായി ജീവിതത്തിലേക്ക് വന്നു. പത്രോസിനോടും ശിഷ്യന്മാരോടും പറഞ്ഞത് നമ്മളോട് പറഞ്ഞതാണ്, ആഴത്തിലേക്ക് വലയെറിയുക, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക. ആഴങ്ങൾ തേടുന്ന ദൈവം, ആത്മാവെ നേടുന്ന ദൈവം, ആഴത്തിൽ അനന്തമാം ദൂരത്തിൽ നിന്നെൻ്റെ അന്തരംഗം കാണും ദൈവം, ആഴങ്ങൾ തേടുന്ന ദൈവം. ആഴത്തിലേക്ക് വലയെറിയുക. ആമേൻ.